ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2 ദിവസമായിട്ട് അഖിൽ മാരാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ആദ്യം പറഞ്ഞത് അഖിൽ മാരാർ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ്. 1971 ഇന്ത്യ പാക് യുദ്ധത്തിന് സമാനമായി അതിനെയും ഇപ്പോൾ 2025 നടക്കുന്ന ഇന്ത്യ പാക് യുദ്ധത്തിനെ താരതമ്യം ചെയ്തുകൊണ്ടും രണ്ട് പ്രധാനമന്ത്രിമാരെ താരതമ്യം ചെയ്തുകൊണ്ടുമാണ് ഒരു വീഡിയോ ചെയ്തിരുന്നത്. അഖിൽ മാരാരോട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിക്കും, കാരണം താങ്കളത്ര അറിവൊന്നും നമുക്കില്ല. എന്നാലും നമ്മൾ ഇത്ര കാലം പൊട്ടന്മാരായിട്ട് ഈ സമൂഹത്തിൽ ജീവിച്ചല്ലോ, അപ്പോൾ തോന്നിയ എന്തോ ഒരു അറിവുണ്ട്, അത് ചോദിക്കുകയാണ്. 1971 സാഹചര്യമാണോ ഇന്ന് പാകിസ്ഥാനിലുള്ളതും ഇന്ത്യയിലുള്ളതും? അന്ന് അമേരിക്ക ഇന്ത്യ ആക്രമിക്കാൻ വന്നപ്പോൾ നെഞ്ചും വിരിച്ച് നിന്നു ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു. അന്ന് അമേരിക്ക ഭരിച്ചിരുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. അവർ എപ്പോഴും പാകിസ്ഥാനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇന്ന് ഭരിക്കുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി ഇന്ത്യയോടെന്നും നല്ല നയതന്ത്രം മാത്രമേ പുലർത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ രണ്ട് വ്യത്യാസം ഉണ്ട്, അതൊന്ന് മനസ്സിലാക്കണം. ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഇറങ്ങിയാൽ പാകിസ്ഥാൻ, ഇന്ത്യയിൽ വരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ തന്നെ പാകിസ്ഥാനിൽ പോയതിനു ശേഷം മാത്രമേ ഇന്ത്യയിലേക്ക് വരുള്ളൂ. ആ ഒരു വ്യത്യാസം കൂടിയുണ്ട്. പിന്നെ ഈ നയതന്ത്ര ബന്ധമെന്ന് പറയുന്നത് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല. കാരണം എന്തറിയോ, അവർ തിണ്ടുമ്പോൾ നിന്ന് തെറിയും വിളിക്കും. അങ്ങനെ കൊണ്ടുപോയാൽ രണ്ട് രാജ്യങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധം നടക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റിനോട് അവിടെ പോയിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്, നമ്മുടെ ഉക്രൈൻ റഷ്യ യുദ്ധം താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. പിന്നെ വേറൊരു കാര്യം കൂടെ ചെയ്തു. ഉക്രൈനിൽ പഠിക്കുന്ന എൻ്റെ മക്കളെ കൊണ്ടുപോകാൻ 2 ദിവസം യുദ്ധം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടു. യുദ്ധം നിർത്തിവെച്ചു. നമ്മുടെ അവിടെ പഠിച്ച കുട്ടികളെയും അവിടെ തിരികെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും കൊണ്ടുവന്നു. ഈ പാകിസ്ഥാൻ പ്രേമികളും കൂടെ ഒന്ന് കേൾക്കേണ്ടതുണ്ട്. പാകിസ്ഥാനിലെ വിദ്യാർത്ഥികളെയും തിരികെ കൊണ്ടുവന്നു കേട്ടോ. ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അമേരിക്കയോട് എപ്പോഴും ശത്രുത പുലർത്തുന്ന നമ്മുടെ കേരളത്തിലെ കുറേ നേതാക്കന്മാരുണ്ട്, നമ്മുടെ പാർട്ടി നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവർക്ക് മൂലക്കുരു വന്നാലും തലവേദന വന്നാലും നേരെ പോകുന്നത് അമേരിക്കയ്ക്കാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് മറ്റ് രാജ്യങ്ങളെ അങ്ങനെ പിണക്കാനൊന്നും പറ്റില്ല. പണ്ടത്തെ പോലെയല്ല.
ഇന്ന് കുട്ടികൾ പഠിക്കാൻ പോകുന്നതും ജോലി സംബന്ധമായി പോകുന്നതും അവിടെ ജോലി ആയിട്ട് സ്ഥിര താമസിക്കുന്നവരും നമ്മുടെ സിവിലിയൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ടത്തെ പോലെയല്ല. ഇപ്പം എല്ലാ രാജ്യങ്ങളിലും എല്ലാവർക്കും പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര ബന്ധമുണ്ട്, അന്താരാഷ്ട്ര കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ അവർ പറയുന്നതൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അവർ പറയുന്നത് മൊത്തം അനുസരിക്കണമെന്നല്ല. പക്ഷെ അന്ന് പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തൽ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ അംഗങ്ങൾ, നമ്മുടെ സൈനിക മേധാവികൾ, പ്രതിരോധ മന്ത്രി ഇവരെല്ലാം ചേർന്നൊരു ഉന്നതതല യോഗം ചേർന്നിരുന്നു. പിന്നെ താൽക്കാലികമായിട്ടാണ് നിർത്തിവെച്ചത്. ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടായാൽ അത് യുദ്ധമായി കണക്കാക്കി തിരിച്ചടിക്കും എന്ന് കർക്കശമായി പറഞ്ഞിട്ടാണ് ആ കരാർ അവിടെ വെച്ചത്. മനസ്സിലായോ? ആ ഓപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്തത് എന്ന് വിചാരിച്ച് എല്ലാം ഇപ്പോഴും സജ്ജമാണ്. പാകിസ്ഥാൻ ചോറിയും, പാകിസ്ഥാൻ ഇനിയും വരും. അതിന് തിരിച്ചടിക്കാൻ ശക്തമായി തന്നെയാണ് ഇന്ത്യയുള്ളത്. ഈ കാര്യമൊക്കെ നമ്മൾ ഇന്ത്യയിലിരുന്ന് മനസ്സിലാക്കണം. പിന്നെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ചൊക്കെ 1971 ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം 70-ന് ശേഷം ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചില്ലേ? ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ സ്ഥിതി എന്തായിരുന്നു? ഇന്ത്യൻ സിവിലിയൻസിനോട് ഇന്ദിരാഗാന്ധി എന്തൊക്കെയാണ് ചെയ്തതെന്നറിയാമോ? ഇതേപോലെ വൈകുന്നേരങ്ങളിൽ നിരത്തുമ്മലൊന്നും നിൽക്കാൻ കഴിയില്ല. 5 മണി കഴിഞ്ഞാൽ ഒരാൾക്കും നിരത്തുമ്മലിറങ്ങാൻ കഴിയില്ല. പോലീസും ഇവിടെ ഈടത്തെ പോലീസ് മേധാവികളുമൊക്കെ അഴിഞ്ഞാടുകയായിരുന്നു രാജ്യത്ത്. എത്രയോ പേരെ, ഇന്ദിരാഗാന്ധിൻ്റെ മകൻ സഞ്ജയ് ഗാന്ധി ഉണ്ടല്ലോ, മരിച്ചുപോയ സഞ്ജയ് ഗാന്ധി, എത്രയോ ആണുങ്ങളെ വന്ധ്യംകരിച്ചെന്നറിയോ? ആ വന്ധ്യംകരണത്തെ, അത് അശാസ്ത്രീയമായ വന്ധ്യംകരണത്തിലൂടെ എത്രയോ പുരുഷന്മാർ മരിച്ചുപോയി, എത്രയോ കുടുംബങ്ങൾ തകർന്നു. എന്ന് പറഞ്ഞാൽ പിന്നെയും അവർക്ക് കുട്ടികൾ ജനിച്ചു, ഭാര്യമാർ തെറ്റിദ്ധരിക്കപ്പെട്ടു. നിനക്ക് എവിടെ നിന്ന് കിട്ടി? ഞാൻ വന്ധ്യംകരിച്ചതാണല്ലോ, അപ്പം നിനക്ക് എവിടെ നിന്നാണ് ഈ കുട്ടിയെ കിട്ടിയത് എന്ന രീതിയിൽ പലരും ഭാര്യമാരെ കൊന്നവരുണ്ട്, കുടുംബം തകർന്നവരുണ്ട്. രാജ്യത്തെ എല്ലാ സമാധാനവും കെടുത്തിക്കൊണ്ട് അടിയന്തരാവസ്ഥയെക്കുറിച്ച് എന്താ അഖിൽ മാരാർ പറയാത്തത്? കേരളത്തിൽ അതിൻ്റെ രക്തസാക്ഷികളുണ്ടായിട്ടില്ലേ?
കരുണാകരൻ മന്ത്രിസഭയെ പിന്നെ കരുണാകരൻ ഇവിടെ കേരളം ഭരിക്കുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ രാജനെയും കണ്ണനെയും വിജയും തുടങ്ങി ആറോളം വിദ്യാർത്ഥികളെ നമ്മളെ കക്കയം ക്യാമ്പിലിട്ട് ഉരുട്ടിയും ചവിട്ടിയും വെള്ളം ചോദിക്കുമ്പോൾ മൂത്രം ഒഴിച്ച് കൊടുത്തും കൊന്നതൊക്കെ മറന്നുപോയോ? പക്ഷെ ആ രാജൻ എന്ന് പറഞ്ഞ വ്യക്തി അതായിരുന്നില്ല. ഈശ്വരവാര്യരുടെ 10-80 വയസ്സോളം ഈ കോടതികളിൽ കയറിയിറങ്ങി മകൻ്റെ നീതിക്ക് വേണ്ടി കൊന്നത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് ഒരു പാവം ഗായകനായിരുന്നു ആ രാജൻ. അന്ന് നക്സലേറ്റുമായിട്ട് ബന്ധമുണ്ടായിരുന്ന രാജൻ വർഷങ്ങൾക്കിപ്പുറം കോഴിക്കോട് ടൗൺ പ്ലീനറായിരുന്നു. ഇന്ന് അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ തെറ്റിദ്ധരിച്ചാണ് രാജനെ അന്ന് ഈശ്വരവാര്യരുടെ മകൻ രാജൻ കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഇവിടെ ക്രൂരതയും നിഷ്ഠൂരമായ ഓരോ നിയമങ്ങൾ കൊണ്ട് ഈ സിവിലിയൻസിനെ പച്ചയ്ക്ക് കത്തിച്ച ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയാൻ തനിക്ക് നാണമില്ലേ? പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ എം.ഒ. മത്തായി എഴുതി വെച്ചിട്ടുണ്ട്. ഷീ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, അതിൽ ഒരു അധ്യായം തന്നെ എടുത്തു കളഞ്ഞു. ഇല്ലെങ്കിലില്ലേ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിൻ്റെ പച്ചയായ മുഖം വരച്ച് കാണിച്ചിട്ടുണ്ട്. എം.ഒ. മത്തായിയുമായിട്ട് ഇന്ദിരാഗാന്ധിക്ക് എന്തായിരുന്നു ബന്ധം? കൃഷ്ണമേനോനുമായിട്ട് എന്തായിരുന്നു ബന്ധം? മറ്റ് പലരുടെയും കാര്യം ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ആദരവോടുകൂടി തന്നെയാണ് നമ്മൾ ഇന്നും കാണുന്നത്. ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിമാരെക്കുറിച്ചും നമുക്ക് ആർക്കും പറയേണ്ടി വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ഇന്ന് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്ന നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞാലില്ലേ നമുക്ക് പൊള്ളും, രാജ്യസ്നേഹം തിളയ്ക്കും, അതിനെതിരെ മറുപടി പറയും. പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് അഖിൽ മാരാർ ഒന്ന് മനസ്സിലാക്കണം, ചരിത്രമൊക്കെ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കണം. ബിഗ് ബോസിൽ കിടന്ന് അഴിഞ്ഞാടിയെ കിട്ടിയ പ്രശസ്തി മാത്രമേ തനിക്കുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, താങ്കളുടെ അമ്മ ഇപ്പോഴും പണിയെടുത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ സ്വന്തം കുടുംബത്തിലെ സ്വന്തം അമ്മ ഇന്നും തൊഴിലുറപ്പ് ജോലിക്ക് പോയിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇത്രയും കോടികൾ ഉണ്ടാക്കിയിട്ട്, ഇത്രയും ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു 10 ലക്ഷം രൂപ ആ അമ്മയുടെ പേരിൽ 10 വർഷത്തേക്ക് ഇട്ടാൽ 13,000 രൂപ പലിശ കിട്ടും മാസത്തിൽ. എന്താ അത് ചെയ്യാതിരിക്കുന്നത്? സ്വന്തം കുടുംബത്തെ നന്നാക്കിയിട്ട് പോരെ രാജ്യത്തെ നന്നാക്കാൻ? പിന്നെ സ്വന്തം രാജ്യത്തെ നന്നാക്കാനല്ല പറയുന്നത്, സ്വന്തം രാജ്യത്തെ അത്രയും അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. അത് വെച്ച് പൊറുപ്പിക്കില്ല കേട്ടോ. പിന്നെ അഖിൽമാരാർക്ക് മറ്റൊരു പണി വരുന്നുണ്ട്. ബലൂചിസ്ഥാന് ഫണ്ട് കൊടുക്കുന്നത് ഇന്ത്യയാണെന്ന് താങ്കൾ പുതിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനില്ലേ അഖിൽമാരാർ, തെളിവുകളടക്കം താൻ സൈനികർക്ക് കൊടുക്കേണ്ടി വരും. ഇന്ത്യൻ ആർമി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലം താനും അനുഭവിക്കണം. രാജ്യത്തിരുന്ന് രാജ്യത്തിൻ്റെ അന്നം തിന്നിട്ടേ രാജ്യത്തിനെതിരായി ആര് ശബ്ദിച്ചാലും അവരെ രാജ്യദ്രോഹികളായി തന്നെ മുദ്ര കുത്തും. മറക്കാതിരിക്കട്ടെ എല്ലാവരും.